കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കാഞ്ചിയാർ ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് പ്രവർത്തകർ കത്തുകൾ അയച്ചാണ് പ്രതിഷേധിച്ചത്. ഉപ്പുതറയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
കേരളത്തിനായുള്ള ബജറ്റ് വിഹിതത്തിന്റെ അഭാവം മുൻവിധിയും അന്യായവുമാണെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നത്. പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയുടെ ധനമന്ത്രി നിർമ്മല സീതാരാമന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നിവേദനം അയച്ചു. ഉപ്പുതറ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ നേതൃത്വം വഹിച്ചു.
ഗവൺമെന്റ് അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം തലത്തിൽ പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് നിർമ്മലാ സീതാരാമനെ ഓർപ്പിക്കത്തക്കവണ്ണം കേരളത്തിന്റെ ഭൂപടവും അതോടൊപ്പം തന്നെ യുവാക്കളുടെ പ്രതിഷേധവും രേഖപ്പെടുത്തിയ രേഖ കേന്ദ്ര ഗവൺമെന്റിനും നിർമ്മലാ സീതാരാമനും തപാലിൽ അയച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടിനു ദേവസ്യ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ആൽബിൻ PR, Bibin Joy, Libeesh Lalichan, bobbin Joy, Arun PR, Congress നേതാക്കളായ PM Varkey Podipara, VK Kunjumon എന്നിവർ പങ്കെടുത്തു. കാഞ്ചിയാറ്റിലെ പ്രതിഷേധം തൊപ്പിപ്പാള പോസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലനസ് പുലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KSU സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജോബിറ്റ് തോണക്കര, അലൻ ഇളംതുരുത്തിയിൽ, ബിവിൻ കടുപ്പിൽ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.